ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
ഭർത്താവിന്റെ വീട്ടുകാർ തന്നെ നിരന്തരമായി വേട്ടയാടുകയാണെന്ന് എങ്കക്കാട് കുങ്കുമത്ത് വീട്ടിലെ അനു കെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോടതി വിധി പ്രകാരമുള്ള പണം ലഭിക്കുന്നതിനായി ഭർത്താവ് സനലിന്റെ വീട്ടിലെത്തിയപ്പോൾ ഭർത്താവിന്റെ അമ്മയും ജ്യേഷ്ഠനും ചേർന്ന് തടങ്കലിലാക്കിയെന്നും സ്വയരക്ഷയ്ക്കായി കൊണ്ടു നടന്നിരുന്ന കുരുമുളക് സ്പ്രേ വാങ്ങി ഭർത്താവിന്റെ അമ്മയുടെ മുഖത്തേക്ക് അടിച്ചതാണെന്നും അനു പറഞ്ഞു.
അവിടെ ചെന്ന സമയത്ത് സംഭവിച്ചത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമായിരുന്നു. ഞാനവിടെ ചെന്നപ്പോൾ അവരുടെ മകനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി എന്ന് പറഞ്ഞിട്ടും വീട് അറ്റാച്ച്മെന്റ് ചെയ്യിച്ചു. ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള ധൈര്യം നിനക്കുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് അമ്മ മുഖത്തേക്ക് അടിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എന്റെ മക്കൾ രണ്ടുപേരുണ്ട്, സായി കൃഷ്ണ, അവന്തിക പറഞ്ഞിട്ട്. മൂത്ത കുട്ടി ഭിന്നശേഷിയാണ്. ആ മക്കളെ പോലും അവർ വെറുതെ വിട്ടില്ല. ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ടാക്കിയതാണ് എന്റെ മക്കളെ എന്ന് പറഞ്ഞിട്ട് മക്കളൊക്കെ അവരുടെ വീട്ടിൽ യാതൊരു അവകാശവും ഇല്ല പറഞ്ഞിട്ട് മക്കളെയും ഭയങ്കരമായിട്ട് ഉപദ്രവമായിരുന്നു. ഇതിന്റെ ഇടയിൽ സനലിന്റെ നേരെ മൂത്ത ചേട്ടനായിട്ടുള്ള പ്രദീപ് കുമാർ വന്നിട്ട് എന്റെ കയ്യിൽ നിന്ന് ഫോണ് വലിച്ചെറിഞ്ഞിട്ട് എന്റെ വലത് കൈ പിടിച്ച് തിരിച്ചു. അങ്ങനെയാണ് ഈ വലത് കൈ കുഴ തെറ്റിയിട്ട് ഇപ്പോൾ ഇതിട്ടിരിക്കണത്. അത് കഴിഞ്ഞിട്ട് ഫോൺ വലിച്ചെറിഞ്ഞപ്പോൾ എന്റെ മോൻ ഫോൺ എടുക്കാൻ വേണ്ടി പോയതാ. അപ്പോൾ എന്റെ മോനെ കാല് വെച്ചിട്ട് ചവിട്ടി അവനെ ഉപദ്രവിച്ചു. അവനെ പിടിക്കാൻ ചെന്ന സമയത്ത് മോളേനെ ഉപദ്രവിച്ചു. മോളുടെ ബ്രസ്റ്റിന്റെ മോളൊക്കെ പിടിച്ച് ഞെക്കുകയൊക്കെ ചെയ്തു.
ഭർത്താവിന്റെ അമ്മ സരസ്വതി അമ്മയുടെ പരാതിയിൽ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തിരുന്നു. തന്റെ വലതുകൈ വീടിന്റെ ഉമ്മറത്തെ ഗ്രില്ലിൽ കുടുക്കി ചതച്ചതായും അനു ആരോപിച്ചു. വിവാഹബന്ധം വേർപിരിയാനായി ഭർത്താവിന്റെ വീട്ടുകാർ കോടതിയെ സമീപിച്ചെങ്കിലും വേർപിരിയാൻ താൻ തയ്യാറായില്ലെന്നും അനു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തൃശൂർ അയ്യന്തോൾ കുടുംബ കോടതിയിലെ ചിലവിന് കിട്ടാനുള്ള വിധിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിനു വേണ്ടിയാണ് എങ്കക്കാടുള്ള ഭർത്താവിന്റെ വീട്ടിലെത്തിയത്. ആ സമയം തന്നെ ആസൂത്രിതമായി കുടുക്കിയതാണെന്നും അനു പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.